News16 Kerala.
ഹമാസ് നേതാക്കൾ ഖത്തർ വിട്ടു, ദോഹയിലെ ഓഫീസ് അടച്ചുപൂട്ടില്ല. ഖത്തറിൽ അഭയം തേടിയിരുന്ന മുതിർന്ന ഹമാസ് നേതാക്കൾ രാജ്യം വിട്ടതായി റിപ്പോർട്ട്. യുഎസിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം ഖത്തർ ഹമാസ് നേതാക്കളെ അറിയിച്ചതായും ഇതോടെ നേതാക്കൾ ദോഹ വിടാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നുമാണ് സൂചന. പിന്നാലെ നിലവിലെ ഹമാസ് രാഷ്ട്രീയ വിഭാഗം മേധാവി ഖാലിദ് മിഷൽ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ദോഹയിലില്ലെന്ന് ഹമാസ് ഖത്തർ വൃത്തങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ എവിടേക്കാണ് പോയത് എന്നത് വ്യക്തമല്ല. ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ചതുൾപ്പെടെ ലോകരാജ്യങ്ങളുടെ പ്രതിനിധികളുമായുള്ള ഹമാസിന്റെ ചർച്ചകൾക്ക് വേദിയായിരുന്നത് ദോഹയിലെ ആസ്ഥാനം കേന്ദ്രീകരിച്ചായിരുന്നു. ഹമാസ് നേതാക്കൾ ദോഹ വിട്ടതായി സംഘടനയും ഖത്തറും സ്ഥിരീകരിച്ചു. എന്നാൽ ദോഹയിലെ ഓഫീസ് എന്നേക്കുമായി അടച്ചുപൂട്ടിയിട്ടില്ലെന്ന് ഹമാസ് അറിയിച്ചു. ഇക്കാര്യം ഖത്തറും സ്ഥിരീകരിച്ചു. ദോഹയിലെ ഹമാസ് ആസ്ഥാനം അടച്ചുപൂട്ടിയിട്ടില്ലെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി അറിയിച്ചു. ഹമാസ് നയതന്ത്ര സംഘം ഇപ്പോൾ ദോഹയിലില്ലെന്നും അദ്ദേഹം അറിയിച്ചു. നേരത്തെ മധ്യസ്ഥ ചർച്ചയിൽ ഇനി ഹമാസും ഇസ്രയേലും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ മാത്രമേ സഹകരിക്കൂവെന്ന നിലപാട് ഖത്തർ സ്വീകരിച്ചിരുന്നു. ഗസയ്ക്ക് പുറത്ത് ഹമാസിനുണ്ടായിരുന്ന ഏകാസ്ഥാനമായിരുന്നു ദോഹയിലേത്. 2012 മുതൽ ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസ് ദോഹയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അടുത്തിടെ സമാധാന കരാറിന് വഴങ്ങാൻ ഹമാസിനോട് നിർദ്ദേശിക്കണമെന്ന് യുഎസ് ഖത്തറിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബന്ദിമോചനം അംഗീകരിക്കാത്ത വെടിനിർത്തൽ സാധ്യമല്ലെന്ന നിലപാടാണ് ഹമാസ് സ്വീകരിച്ചത്. ഇതോടെയാണ് ഹമാസ് നേതാക്കളെ പുറത്താക്കാൻ ഖത്തറിനുമേൽ യുഎസ് സമ്മർദ്ദം ചെലുത്തിയത്. ദോഹയിൽ ഹമാസ് നേതൃത്വം തുടരുന്നത് സ്വീകരിക്കാനാകില്ലെന്ന നിലപാട് അമേരിക്ക ഖത്തറിനെ ശക്തമായി അറിയിച്ചു. ഹമാസ് ഖത്തറിൽ തുടരുന്നത് ബന്ധം വഷളാക്കുമെന്നും വൈറ്റ് ഹൗസ് മുന്നറിയിപ്പ് നൽകിയതോടെ ഖത്തർ വഴങ്ങുകയായിരുന്നു. നിലവിൽ ഖാലിദ് മിഷൽ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കളുമായി അടുപ്പം പുലർത്തുന്ന റജബ് ത്വയ്യിബ് ഉർദുഗാന്റെ തുർക്കിയിലേക്ക് നേതാക്കൾ പോയെന്ന റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും തുർക്കി ഇക്കാര്യം നിഷേധിച്ചു. ഹമാസ് രാഷ്ട്രീയ വിഭാഗം മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെടുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഉർദുഗാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.